സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് സിനിമ വന്നു കഴിഞ്ഞാലും നമ്മൾ അശ്വന്ത് kok എന്ന് പറയുന്ന ഒരു റിവ്യൂവർ, അതായത് എന്തിനാണ് കോക്കിനെ ഭയക്കുന്നത്, കോക്കിനെ എന്തിനാണ് സിനിമാക്കാർ എല്ലാവരും ഇങ്ങനെ ഭയക്കുന്നത്? അത് മാത്രവുമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ കോക്കിന്റെ റിവ്യൂ വന്നതിന് ശേഷം സിനിമക്ക് പോകാമെന്ന് കരുതുന്നവർ വരെയുണ്ട്. അതുപോലെ കോക്കിനെ ഇത്രത്തോളം ഉയരങ്ങളിൽ എത്തിച്ചത് ഇവിടുത്തെ സിനിമാക്കാർ തന്നെയാണ്, വേറെ ആരുമല്ല. അതായത് സിനിമയെ പറ്റിയിട്ട് എന്തെങ്കിലും മോശം പറയുമ്പോഴേക്ക് ആ നിമിഷം വന്നിട്ട് കോക്കിനെതിരെ പൊങ്കാലയിടുക, അതുപോലെ തന്നെ കോക്കിനെ വളരെ മോശക്കാരനാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തത് വേറെ ആരുമല്ല, ഇവിടെയുള്ള സിനിമാക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കിന്റെ റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ empuraan എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി. ആ ഒരു സിനിമ ഇറങ്ങുമ്പോഴെന്ന് പറഞ്ഞ് എല്ലാവരും എന്ന് പറഞ്ഞാൽ kok എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും ആദ്യത്തെ ഷോ കണ്ടിട്ട് kok അപ്പോൾ തന്നെ റിവ്യൂ ഇടുകയും ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kok സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാണ് റിവ്യൂ ഇടുന്നത്. പക്ഷെ empuraanന്റെ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ പോയിട്ട് ഷോ കണ്ടു. അങ്ങനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് ഇതിന്റെ റിവ്യൂ ഇടുകയും ചെയ്തു. അത് ഏകദേശം 2 മില്യൺ ആൾക്കാരാണ് കണ്ടത്. ഏതായാലും ആ ഒരു പിന്നെ kok വിചാരിച്ചാലൊന്നും ഒരു സിനിമയെ മൂലക്കിരുത്താനൊന്നും കഴിയില്ല. പക്ഷെ kok അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് mohanlalന്റെ ആരാധകരാണോ ഇനി ഇവരെല്ലാവരും കൂടിയുള്ള ഒരു ഒത്തുകളിയാണോ എന്നൊന്നും അറിയില്ല. ഞാൻ ആ ഒരു റിവ്യൂ മുഴുവൻ കണ്ടു. അതിൻ്റെ അകത്ത് kok പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ സിനിമാ പ്രേക്ഷകനെ തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ kok അവിടെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചില സീനുകളിൽ ലാലേട്ടന് വയ്യാതിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ Antony perumbavoor എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഇത്രയും വലിയ പടത്തിൽ കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് പോലും ചോദിക്കുന്നുണ്ട്. അതായത് പുട്ടിന് തേങ്ങയിടുന്നത് പോലെ പൃഥ്വിരാജിന്റെയും അതുപോലെ തന്നെ ആശീർവാദിന്റെ ഏത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു റോളിൽ ഒന്നുകിലൊരു വഴിപോക്കനായിട്ടെങ്കിലും Antony perumbavoor നിർബന്ധമാണ്. ഇല്ലെങ്കിൽ അയാൾ പടം നിർമ്മിക്കൂല എന്നുള്ളത് പോലെയാണ് അയാളുടെ ഒരു ചേഷ്ടകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പടത്തിന്റെ അകത്തും അതുപോലെ തന്നെയുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ റോൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആന്റണി പെരുമ്പാവൂരിനാണ്. അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ്. പക്ഷേ ആന്റണിയെ കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററുകളിൽ കൂവലും അതുപോലെ തന്നെ പൊട്ടിച്ചിരികളും ഇത് മാത്രമാണ് നമ്മൾ കേട്ടത് എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ mohanlal ഫാൻസ് തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പൊ അതിനെ പറ്റിയിട്ട് ashwenthkok പറഞ്ഞപ്പോൾ ashwenthkok പിന്തിരിപ്പനായി, അതുപോലെ തന്നെ അയാൾ മലയാള സിനിമയെ നശിപ്പിക്കാൻ വന്നവനായി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്താ പറയുക തോന്നുന്നത് പോലെ റിവ്യൂ ഇടുന്നു, അയാളെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള തരത്തിലേക്ക് വരെയെത്തി. അതായത് എത്രയും പെട്ടെന്ന് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം ഈ സിനിമയുടെ റിവ്യൂ പറഞ്ഞതിന് എന്ന്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും, അതായത് ഏത് മനുഷ്യനെന്ന് പറഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്. അപ്പോൾ ഏത് മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കണ്ടതിന് ശേഷം അതിൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം. ഇത് പങ്കുവയ്ക്കേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതായത് ഇപ്പോൾ ഈ empuraan എന്ന് പറയുന്ന സിനിമ എങ്ങനെയുണ്ട്, നല്ലതാണോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചാനലുകൾ, ഒരുപാട് ഈ സ്ക്രീൻ ഷോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ, കുറേ ആൾക്കാർ നല്ലതാണെന്ന് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ മോശമാണെന്ന് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ പണം പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ പല പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊന്നും ഇവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നം എന്താണ് കോക്കിന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആദ്യം നിങ്ങൾ എല്ലാവരും ഈ കോക്കിനെ ഭയക്കുന്നത് നിർത്തുക. ഈ kok എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ ജയപരാജയങ്ങള് പിന്നെ ഇത് ചെയ്യുന്നവരാണ് എന്നുള്ളത് നിങ്ങൾ നിർത്തുക. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ സൂപ്പർ താരങ്ങൾ പലരും ഉപയോഗിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതെല്ലാം കോക്കിന്റെ തലയിലാണ്. kok കാരണമാണ് സിനിമ പരാജയപ്പെട്ടത്, kok കാരണമാണ് ഇവിടെ എല്ലാം ഉണ്ടായത്. സിനിമ നന്നായി കഴിഞ്ഞാൽ അത് നായകന്റെയും സംവിധായകന്റെയും കഴിവ് മാത്രം. സിനിമ മോശമായി കഴിഞ്ഞാൽ നിമിഷം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കോക്കിന്റെ തലയിൽ കൊണ്ടിടും. ഇവിടെ ബാന്ദ്ര എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു, ദിലീപിന്റെ സിനിമയാണ്. ആ സിനിമ കണ്ടവർക്കറിയാം ആ സിനിമ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത, ഒരു രസവുമില്ലാത്ത, ജനങ്ങളാരും കാണാൻ ഇഷ്ടപ്പെടാത്ത ഒരു സിനിമ തന്നെയാണ്. ആ സിനിമയിൽ ആകെയുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തമന്ന മലയാളത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഈ തമന്ന വന്നതുകൊണ്ട് ദിലീപിനും ഗുണമില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കും ഗുണമില്ല. എന്നാൽ ഈ നിർമ്മാതാവ് എന്ന് പറയുന്ന മനുഷ്യന്റെ കുറെ കോടികളെ അങ്ങ് ഒഴുകിപ്പോയി എന്നല്ലാതെ ആ സിനിമ കൊണ്ട് ഒരാൾക്ക് പോലും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം മുതൽ എന്ന് പറഞ്ഞാൽ പത്രമാധ്യമങ്ങളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നിർമ്മാതാവിനെ വരെ ദിലീപും അതിന്റെ സംവിധായകനും ഇവരെല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ kok കാരണമാണ് പൈസ പോയത്, കോക്കിനെ നിയന്ത്രിക്കണം, കോക്കാണ് ഞങ്ങളുടെ സിനിമ പൂട്ടിച്ചത് എന്നുള്ള തരത്തില് എല്ലാ കുറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കിന്റെ തലയിൽ കൊണ്ടുവച്ചിട്ട് ഇവർ കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. ഈ kok പറയുന്നത് എല്ലാം ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില കാര്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ അത് അയാളുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. അത് കണ്ടിട്ടാരും സിനിമക്ക് പോകണ്ട, അല്ലെങ്കിൽ ഇത് ഇയാളുടെ കണ്ടിട്ട് മാത്രം സിനിമ കണ്ടാൽ മതി എന്നുള്ളത് കുറച്ച് മൂഢന്മാർ മാത്രമാണ് അത് തീരുമാനിക്കുന്നത്. അല്ലാതെ കോക്കിന്റെ റിവ്യൂ കണ്ടിട്ട് ആരെങ്കിലും സിനിമക്ക് പോകണ്ടെന്ന് നോക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഈ ബാന്ദ്ര എന്ന് പറയുന്ന സിനിമ അങ്ങനെ കോടികൾ പോയതുകൊണ്ട് ആ ഒരു നിർമ്മാതാവ് വളരെ അധികം വിഷമത്തിലായിരുന്നു. അവസാനം അയാളോട് ഈ ദിലീപും അതുപോലെ ഇതിന്റെ സംവിധായകനും വിളിച്ചു പറയുകയാണ്, ചേട്ടാ നിങ്ങൾ ഈ കോക്കിനെ വിടരുത്, നിങ്ങളൊരു കാര്യം ചെയ്യണം, കേസിന് പോകണം എന്ന് പറയുകയാണ്. അങ്ങനെ അവസാനം അയാൾ കേസിന് പോകാൻ തീരുമാനിക്കുന്നു. പിന്നീടാണ് അറിഞ്ഞത് എന്തിന് പോകണം, അതായത് ഈ ഇത്രയും കോടികൾ പോയി, ഇനി ഇതിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ കുറെ ലക്ഷങ്ങളും കൊണ്ടുപോയിട്ട് തുലക്കാൻ കഴിയുക. അതായത് ദിലീപിനായാലും ഈ പിന്നെ സംവിധായകനായാലും അവന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പൊതുവായ പേരാണ് kok എന്ന് പറയുന്നത്. അതായത് kok മോശം റിവ്യൂ പറഞ്ഞു, പടം പൊട്ടി, ഇതാണ് ഇവരുടെയൊക്കെ നിലപാട്. അതുപോലെ തന്നെയാണ് ഇന്നലെ empuraan വന്നപ്പോൾ എമ്പുരാനെ പറ്റിയിട്ട് അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ലാലേട്ടന് വയ്യ അവാർഡ് കൊടുത്തിട്ടുണ്ട്, പിന്നെന്ന് പറഞ്ഞാൽ Antony perumbavoor ഇന് ചെറിയൊരു അവാർഡ് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ kok അതിൻ്റെ അകത്ത് രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും പറയാൻ പോയിട്ടില്ല. അതുപോലെ ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ kok നല്ല രീതിയിൽ പ്രശംസിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആർട്ട് ഡയറക്ടർമാർ, അങ്ങനെ ഈ പൃഥ്വിരാജിന്റെ സംവിധാനം, അതുപോലെ mohanlal ഇന്റെ എൻട്രി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ kok നല്ല കാര്യം തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അതിലും ഇതിൽ പിന്നെ ഈ kok പറഞ്ഞത് നെഗറ്റീവാണ്, kok ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, kok പറയാനേ പാടില്ലായിരുന്നു എന്നുള്ള തരത്തിൽ കുറേ ഊളകൾ വന്നിട്ട് അതിൻ്റെ അടിയിൽ കമന്റ് ഇടുന്നു. അതുപോലെ തന്നെ കോക്കിന് ഇന്നലെ എയറിൽ കയറ്റുന്നു, കോക്കിനെതിരെ എന്ന് പറഞ്ഞ വീഡിയോകൾ വരുന്നു. kok എന്ന് പറയുന്നത് ഈ മലയാള സിനിമയുടെ നട്ടെല്ലായി മാറുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ 2 മില്യൺ ആൾക്കാരാണ് കോക്കിന്റെ ഈ ഒരു വീഡിയോ കണ്ടിരിക്കുന്നത്. അതായത് ഇത്രയും ആൾക്കാർ സിനിമ വരെ കണ്ടിട്ടുണ്ടാവില്ല. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ കോക്കിന്റെ റിവ്യൂ തന്നെയാണ്. കോക്കിന്റെ റിവ്യൂ കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ 20 ലക്ഷം ആൾക്കാർ നിൽക്കുന്നുണ്ടെങ്കിൽ അതെന്ന് പറഞ്ഞ ഒരു കോക്കിന്റെ വിജയം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്കിനെ അവർക്കറിയാം. അതായത് കോക്കിനെ എന്ന് പറഞ്ഞാൽ തെറി പറയാൻ വേണ്ടി വരുന്നവരുണ്ട്, കോക്കിനെ നല്ലത് പറയാൻ വേണ്ടി വരുന്നവരുണ്ട്, കോക്കിനെ മോശം പറയാൻ വേണ്ടി വരുന്നവരുണ്ട്. അപ്പൊ പല സിനിമകളും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പൊ ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപാവലി ആഘോഷിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധ്യാൻ ശ്രീനിവാസനാണ്. അതായത് അയാൾ എല്ലാ വെള്ളിയാഴ്ചയും ഓരോരോ പടം ഇറക്കും, ആ പടങ്ങളൊക്കെ പൊട്ടുകയും ചെയ്യും. അതിനെതിരെ kok പറഞ്ഞപ്പോൾ പിന്നീട് എന്ന് പറഞ്ഞാൽ കോക്കാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, kok കാരണമാണ് എൻ്റെ സിനിമ പരാജയപ്പെടുന്നത് എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ കുറ്റങ്ങളും തങ്ങളുടെ ഭാഗത്തൊന്നുമില്ല, ഒരു കുഴപ്പവുമില്ല. ഒരു നിർമ്മാതാവിനെ കൊണ്ടുവന്നിട്ട് അയാളെ കുത്തുപാളി എടുപ്പിച്ചതും പോരാ, പിന്നെയും പിന്നെ ഇതുപോലെയുള്ള എന്താ പറയേണ്ടത് കേസിന് പോ, അതുപോലെ തന്നെ കോക്കിനെ പറ്റിയിട്ട് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നിർമ്മാതാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇതിലേക്കാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നലെ empuraan-ൽ സംഭവിച്ചത്. അതായത് അതിന്റെ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വലിയ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ആ സിനിമ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 2-ഓ 3-ഓ ദിവസം കൊണ്ട് തന്നെ അതിന്റെ മുടക്കം മുതലിന്റെ ഇരട്ടി ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ഹൈപ്പിലാണ് ഇപ്പോൾ ആ പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതുവരെ സിനിമ കാണുന്നില്ല എന്ന് പറഞ്ഞവർ കൂടി empuraan കാണും, empuraan പോയി കാണണം, എന്താണ് അതിൻ്റെ അകത്ത് സംഭവിക്കുന്നതെന്ന് അറിയാലോ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ empuraan കാണാൻ നിൽക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറെ മന്ദബുദ്ധികളായ കുറെ ജനങ്ങളെ തമ്മിലടിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ജാതിയും രാഷ്ട്രീയവും പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരുമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അവസരമാക്കി എടുത്തിട്ട് എങ്ങനെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാം എന്ന് കരുതിയിട്ട് കുറേ എണ്ണം ഇങ്ങനെ എറിയാനും നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഫേസ്ബുക്കിൽ ചില ലൈവുകൾ, ചില അമ്മായിമാരുടെ ലൈവുകളും അതുപോലെ തന്നെ ചില വിഷകലകളുടെ പിന്നെന്താ പറയുക കുറെ പിന്നെ ഫേസ്ബുക്ക് കമന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടിക്കാട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഭയമാണ്. അതായത് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയൊരു കാര്യം വരുമ്പോഴേക്ക് അവർക്ക് ഭയമാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അവരുടെയൊക്കെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരള സ്റ്റോറി പോലെയുള്ള അല്ലെങ്കിൽ ഈ കാശ്മീർ പോലെയുള്ള സിനിമകളാണ് അവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിമർശിക്കുന്ന സിനിമകളൊന്നും അവർക്ക് ഇഷ്ടമല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ murali gopi-യിൽ നിന്ന് ഞാനിതൊരിക്കലും ഇങ്ങനെയൊരു സിനിമ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ murali gopi-യെ, അതായത് ഒരു എനിക്ക് തോന്നുന്നത് ഈ പിന്നെ പിണറായി വിജയനെ പറ്റിയിട്ട് ഒരു സിനിമ ഇറക്കിയിരുന്നു. അതായത് കൈതക്കൽ സഹദേവൻ എന്ന് പറഞ്ഞിട്ട്. അതെന്ന് പറഞ്ഞാൽ ഈ ഹരീഷ് പേരടി എന്ന് പറയുന്ന നടനാണ് അത് അവതരിപ്പിച്ചത്. അപ്പൊ ആ ഒരു സിനിമ ഇറങ്ങിയപ്പോഴെന്ന് പറഞ്ഞ ഇയാൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ BJP-കാരനായിരുന്നു. ഇപ്പോഴിനി ഇയാൾ ഏത് രാഷ്ട്രീയത്തിലാണ് നമ്മൾ ചേർക്കുക എന്നിങ്ങനെ നോക്കുകയാണ്. കോൺഗ്രസിലാണോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ CPM-ലാണോ ലീഗിലാണോ എന്നുള്ള ഒരു വിവരവും കിട്ടുന്നില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ കോക്കിന് എത്രയും പെട്ടെന്ന് ജയിലിലടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.